നമസ്കാരം. തിരുവനന്തപുരത്തെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ മരണം, ആത്മഹത്യ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും അല്ലേ? അപ്പൊ അതിനെക്കുറിച്ച് ഒരു നിർണായക ന്യൂസ് പുറത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആദ്യം ആ ന്യൂസ് കാണാം. ന്യൂസ് കാണുന്നതിന് മുൻപ് പ്രിയ സഹോദരിമാരോട് പറയാനുള്ളത്, പലവട്ടം പലവട്ടം ഞാനൊക്കെ ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ച ആളാണ്. ഇതുപോലെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ പലവട്ടം പറയുന്ന കാര്യമാണ്, നിങ്ങൾ നിങ്ങളെ സംരക്ഷിക്കുക. അതാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്. എല്ലാം കഴിഞ്ഞതിന് ശേഷം മേപ്പോട്ട് നോക്കിയിട്ട് അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തിട്ട് നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനുമാണ് നഷ്ടം എന്നുള്ളത് ഇനിയെങ്കിലും സഹോദരിമാരെ നിങ്ങൾ മനസ്സിലാക്കുക എന്നാണ് പറയാനുള്ളത്. കാരണം നിങ്ങളെ വഞ്ചിക്കുന്നവന് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. അവൻ ഇന്നല്ലെങ്കിൽ നാളെ മറ്റൊരുത്തിയെ കല്യാണം കഴിച്ച് അവന്റെ ജയിൽവാസമൊക്കെ കഴിഞ്ഞുകാണ്ട് മറ്റൊരുത്തിയെ കല്യാണം കഴിച്ച് സുഖസുന്ദരമായിട്ട് അവൻ കുടുംബമായിട്ട് ജീവിക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ മരിച്ചു പോയാൽ ഇത്രയും കാലം പോറ്റി വളർത്തിയ നിങ്ങളുടെ അച്ഛനും അമ്മക്കും സഹോദരി സഹോദരന്മാർക്കുമാണ് നഷ്ടം സംഭവിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക എന്നാണ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോ സഹോദരിമാരോടും എനിക്ക് പറയാനുള്ളത്. അത് നിങ്ങൾ ഓർമ്മയിൽ വെക്കുക എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. ഇന്ന് കാണുന്ന ഒരുത്തന്റെ കൂടെ ഇറങ്ങിപ്പോകുമ്പോൾ അല്ലെങ്കിൽ അവന് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തു കൊടുക്കുമ്പോൾ അത് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ ജീവൻ എടുക്കുന്ന, നിങ്ങളെ പിന്തുടർന്ന് നിങ്ങളുടെ വേട്ടയാടുന്ന ഒരു വിഷയമാകരുത് എന്നുള്ള കാര്യം ഇനിയെങ്കിലും നിങ്ങളൊക്കെ സൂക്ഷിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഉപയോഗിക്കുക എന്നാണ് പറയാനുള്ളത്. എന്തായാലും നമുക്ക് ആദ്യം ആ ന്യൂസ് കാണാം.
തിരുവനന്തപുരത്തെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ പെൺകുട്ടിയുടെ മരണത്തിൽ നിർണായക കണ്ടെത്തൽ. പ്രതി ബിനോയ് പലതവണ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. പ്രായപൂർത്തിയാകും മുൻപ് പല സ്ഥലങ്ങളിൽ എത്തിച്ചായിരുന്നു പീഡനം. ബിനോയ് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. പെൺകുട്ടി സൈബർ ആക്രമണം നേരിട്ടതായും പോലീസ് കണ്ടെത്തി. അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് നിന്ന്. അജീഷ്, എന്തൊക്കെയാണ് പോലീസ് ഇപ്പോൾ വ്യക്തമാക്കുന്ന കാര്യങ്ങൾ?
ഉന്മേഷ്, ഈ +2 വിദ്യാർത്ഥിനിയായ കോട്ടക്കൽ സ്കൂളിലെ ഈ പെൺകുട്ടിയുടെയും മരണത്തിൽ നിർണായക കണ്ടെത്തലാണ് പോലീസിന് ഇപ്പോൾ പോലീസ് കണ്ടെത്തിയ നിർണായക വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ഈ നെടുമങ്ങാട് സ്വദേശിയായ ബിനോയ് ഈ പെൺകുട്ടിയെ പലതവണ പീഡിപ്പിച്ചതായാണ് പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. പല സ്ഥലങ്ങളിൽ എത്തിച്ചായിരുന്നു പീഡനം. ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ ഇന്നലെ രാവിലെ മുതൽ വൈകിട്ട് വരെ പോലീസ് കസ്റ്റഡിയിലായിരുന്നു ഈ ബിനോയ് ഉണ്ടായിരുന്നത്. ഈ സമയത്താണ് ഈ പ്രതിയുമായി തെളിവെടുപ്പ് നടത്തിയത്. പ്രത്യേകിച്ച് വർക്കലയിലടക്കം പോലീസ് നേരിട്ടെത്തി പരിശോധന നടത്തി. പ്രധാനമായും ഈ ബിനോയുടെ ഫോൺ പരിശോധിച്ചതിൽ നിന്നാണ് നിർണായക വിവരങ്ങൾ പോലീസിന് കിട്ടിയത്. അതായത് ഇരുവരും തമ്മിലുള്ള വാട്സ്ആപ്പ് സന്ദേശങ്ങളാണ് പോലീസ് വീണ്ടെടുത്തത്. ഇതിൽ ഈ ബിനോയ് പെൺകുട്ടിയെ ഭീഷണിപ്പെടുത്തിയിരുന്നതായുള്ള മെസ്സേജുകൾ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം കൂടുതൽ തെളിവെടുപ്പും ഉണ്ടാകും. ഇപ്പോൾ പ്രതി റിമാൻഡിലാണ്. 2 ദിവസത്തിന് ശേഷം കസ്റ്റഡി അപേക്ഷ നൽകും. അതിനുശേഷം കൂടുതൽ തെളിവെടുപ്പും കൂടുതൽ ചോദ്യം ചെയ്യലും ഉണ്ടാകും. എന്തായാലും ഈ സൈബർ ആക്രമണം നടന്നതായി സ്ഥിരീകരിക്കാവുന്ന ചില കമന്റുകളും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. നേരത്തെ ഈ സൈബർ ആക്രമണം ഈ കുടുംബം തള്ളിയിരുന്നെങ്കിലും പോലീസ് പ്രത്യേക സൈബർ സംഘം ഇത് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ഈ ടീമാണ് ഈ അക്കൗണ്ടുകൾ വിശദമായി പരിശോധിച്ച് ഇത്തരത്തിലുള്ള കമന്റുകൾ കണ്ടെത്തിയത്. പെൺകുട്ടിയുടെയും ബിനോയുടെയും ഫോണുകൾ ഇനി വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. ഇൻസ്റ്റഗ്രാമിലായിരുന്നു ഇവർ രണ്ടുപേരും കൂടുതൽ കാലം സജീവമായി ഉണ്ടായിരുന്നത്. ഈ പേജ് അടക്കം ഇനി വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. ഇതിലെ പരസ്പരമുള്ള ചാറ്റുകൾ പരിശോധിക്കേണ്ടതുണ്ട്.
ശരി.
ആ പരിശോധന പൂർത്തി.
അപ്പൊ സുഹൃത്തുക്കളെ കണ്ടില്ലേ, ബിനോയിയുടെ ഭീഷണിയെ തുടർന്നാണ് ഈ പറയുന്ന പെൺകുട്ടി മരണപ്പെട്ടിട്ടുള്ളത്. ആ കുട്ടിക്ക് ഉണ്ടായിട്ടുള്ള സൈബർ ആക്രമണം എന്ന് പറയുന്നത് ഈ ബിനോയ് കാരണത്താൽ ഉണ്ടായിട്ടുള്ള സൈബർ ആക്രമണമാണ്.
ഈ ബിനോയ് കാരണത്താലാണ് ആ കുട്ടിക്ക് സൈബർ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഞാനും ആ കുട്ടിയുടെ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ എടുത്തു നോക്കി. വളരെ സുന്ദരമായിട്ട് വീഡിയോസും കാര്യങ്ങളും ചെയ്തു പോകുന്ന നല്ല അച്ചടക്കവും ഒതുക്കവുമുള്ള ഒരു പെൺകുട്ടി എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവൾ അറിയാതെ പെട്ടുപോയ ഇവന്റെ കെണിയിൽ പോയി പെട്ടുപോയി. അതാണ് പല പെൺകുട്ടികൾക്കും സംഭവിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെ ഈ കുട്ടിക്കും സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഈ പറയുന്ന പെൺകുട്ടിയുടെ സൈബർ ആക്രമണം നടത്തി എന്ന് പറയുന്നത് ഈ ബിനോയുടെ ആളുകൾ തന്നെ ആയിരിക്കും ഈ സൈബർ ആക്രമണം നടത്തിയിട്ടുണ്ടാകുക. അല്ലാതെ പുറമെ നിന്നുള്ള ആളുകൾ ആ കുട്ടിയെ ഇത്രത്തോളം സൈബർ ആക്രമണം നടത്തേണ്ട ഒരു ആവശ്യമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കണ്ടന്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ആ കുട്ടി ആ കുട്ടിയുടെ വീഡിയോസുകളിൽ എവിടെയും പോസ്റ്റ് ചെയ്തതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. ആ കുട്ടിയുടെ പ്രൊഫൈൽ എടുത്ത് നോക്കിയപ്പോൾ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡുള്ള കുട്ടിയോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഈ ഒരു വിഷയമാണ്. നിങ്ങൾ വിശ്വസിച്ച് ഒരുത്തന്റെ കൂടെ എല്ലാത്തിനും തുനിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ അവൻ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് വിനയാകും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ ഈ ഒരു കുട്ടിക്കും സംഭവിച്ചിട്ടുള്ളത് അത് തന്നെയാണ്. ഈ ബിനോയ് എന്ന് പറയുന്ന വ്യക്തി വാട്സപ്പിലൂടെയും മറ്റും ഭീഷണിപ്പെടുത്തി ഇതിൽ പറയുന്നുണ്ട്, പീഡിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അങ്ങനെ പീഡിപ്പിച്ചതിന് ശേഷം അത് വെച്ചുകൊണ്ട് ബ്ലാക്ക്മെയിൽ ചെയ്ത് അവരെ ഭീഷണിപ്പെടുത്തിയിട്ടായിരിക്കണം ഈ കുട്ടി ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോയിട്ടുണ്ടാകുക. നിങ്ങൾ ചിന്തിച്ചു നോക്കണം. സ്വന്തം മാനം പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവിക്കാൻ ഏതൊരാൾക്കും സാധിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ കാര്യത്തിൽ സ്വന്തം മാനം പോയി അത് സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്യും, അല്ലെങ്കിൽ ഇത് ജനങ്ങൾക്ക് മൊത്തം കാണിച്ചു കൊടുക്കും എന്നുള്ള ഒരു ഭീഷണിയും കാര്യങ്ങളും ഒരാളിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ, ഒരാണിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് മുൻപോട്ടുള്ള ജീവിതം എന്ന് പറയുന്നത് ഭയങ്കര ദുസ്സഹനീയമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും, ഭയങ്കര കഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ജീവിതമായിരിക്കും. അപ്പൊ ആ കുട്ടിക്ക് അത് തരണം ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രയാസമായിരിക്കും. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് സ്വന്തം അച്ഛനെയും അമ്മയെയും സഹോദരിമാരെയും ആരെയും ചിന്തിക്കാതെ ഇവർ ആത്മഹത്യയിലേക്ക് പോകുന്നത്. അപ്പൊ അതിനുള്ള മാർഗം എന്ന് പറയുന്നത് ഒരേ ഒരു മാർഗമാണ്. എന്ത്? നിങ്ങൾ നിങ്ങളെ സൂക്ഷിക്കുക, ഇതുപോലെയുള്ള കെണികളിൽ വീഴാതിരിക്കുക. അച്ഛനമ്മമാരെ സ്നേഹിക്കുന്ന, സഹോദരി സഹോദരന്മാരെ സ്നേഹിക്കുന്ന മക്കളാണ് നിങ്ങളെങ്കിൽ അവർ കണ്ടെത്തുന്ന പയ്യനെ സ്നേഹിച്ചുകൊണ്ട് അവരെ വിവാഹം കഴിച്ചുകൊണ്ട് അവരുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കുക എന്നാണ് നിങ്ങളോട് പറയാനുള്ളത്. പ്രേമത്തിന് കണ്ണും മൂക്കുമില്ല, ജാതിയില്ല, മതമില്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷെ ഈ പ്രേമത്തിന്റെ മറ്റൊരു വശമായിട്ടുള്ള ആത്മഹത്യ എന്ന് പറയുന്നത് കൂടെ ഉണ്ടെന്നുള്ള കാര്യം നിങ്ങളൊക്കെ മനസ്സിലാക്കുക. വഞ്ചന എന്ന് പറയുന്ന ഒന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം പ്രണയിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആ സുഖം പിന്നീട് അങ്ങോട്ട് നിങ്ങൾക്ക് കിട്ടിയെന്ന് വരില്ല. അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക. പ്രണയിച്ച് വഞ്ചിക്കപ്പെട്ട് ഒരുപാട് കുട്ടികൾ ആത്മഹത്യ ചെയ്തത് നമ്മളുടെ കൊച്ചു കേരളത്തിൽ എത്രയോ കണക്കുകളുണ്ട്, എത്രയോ കേസുകളുണ്ട്. ഇനിയെങ്കിലും അതൊക്കെ ഒന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്ക സഹോദരിമാരെ എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. കാരണം കാലം അങ്ങനെയാണ്, സോഷ്യൽ മീഡിയയുടെ കാലമാണ്. നിങ്ങൾ ആരും കാണില്ല, ആരും അറിയില്ല എന്ന് കരുതി ഒരുത്തന്റെ കൂടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പോലും അറിയാതെ, നിങ്ങൾ പോലും കാണാതെ നിങ്ങളുടെ എല്ലാ രഹസ്യങ്ങളും ഒപ്പിയെടുക്കുന്ന ക്യാമറ കണ്ണുകൾ നിങ്ങളെ പിറകിലുണ്ടായിരിക്കും എന്നുള്ള കാര്യം ഇനിയെങ്കിലും നിങ്ങൾ ചിന്തിക്കുക. പലതും നമ്മൾ കാണുന്നതാണ്, കേൾക്കുന്നതാണ്. ഇതുപോലെയുള്ള എന്താ പറയുക കേസുകൾ വരുമ്പോൾ വീണ്ടും വീണ്ടും ഇത് തന്നെ ആവർത്തിച്ച് വന്ന് പറയേണ്ടി വരുന്നതും ഈ ഒരു വിഷയങ്ങൾ കൊണ്ടാണ്. നമ്മളുടെ സഹോദരി സഹോദരന്മാർ ഒന്നിലും പെടാതിരിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ ജീവൻ ഒരു പ്രേമത്തിന്റെ പേരിൽ ആത്മഹത്യ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ ജീവൻ ഒരു പ്രേമത്തിന്റെ പേരിൽ സൂയിസൈഡിലേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ കുടുംബത്തിന് അവരുടെ മക്കളെ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും വീണ്ടും ഇത് തന്നെ ആവർത്തിച്ച് പറയുന്നത്. അപ്പൊ ഇനിയെങ്കിലും സുഹൃത്തുക്കളെ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതം വെച്ചുകൊണ്ട് നിങ്ങൾ കളിക്കാതിരിക്കുക എന്ന് മാത്രമാണ് പ്രിയ സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്. അതിൽ കൂടുതലായി മറ്റൊന്നും പറയാനില്ല. കാരണം നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ആളുകളായിരിക്കില്ല പുറമേ എന്നുള്ളത് കൂടെ നിങ്ങൾ മനസ്സിലാക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പൊ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.